ആദ്യം ആദ്യം ഇത് പുറത്തു വന്നത് എവിടെ നിന്നാണ് എന്നുള്ളതാണല്ലോ ചോദ്യം. ഇതിൽ കോൺഗ്രസ്സുകാർ ആര് എന്ന ഷിയാസിന്റെ ചോദ്യവുമുണ്ട്. അതിന് ഉത്തരമുണ്ട്. media one ചാനലിന് ബൈറ്റിൽ വളരെ ക്ലിയറായി ഈ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്. ഒരു മാസം മുമ്പ്, എപ്പോ ഒരു മാസം മുമ്പ് ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് ഒരു എം എൽ എയും ഒരു ടീച്ചറും തമ്മിൽ അവിഹിതമുണ്ട് എന്ന് പറഞ്ഞാണ് പോസ്റ്റ് ഇട്ടത്. ഞാൻ വ്യക്തിപരമായി ഒന്നും പറഞ്ഞില്ലല്ലോ, അവർ തമ്മിൽ അവിഹിതം ഉണ്ടെന്നേ പറഞ്ഞുള്ളൂ എന്ന് മാത്രമല്ല, എന്തിനാ അത് ചെയ്തത്? അപ്പൊ റിപ്പോർട്ടർ തന്നെ അന്തം വിട്ടി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ചെയ്തത്?
സി പി എമ്മിനെ അധിക്ഷേപിക്കാൻ.
അത് സി പി എമ്മിനെ അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ സി പി എമ്മിനെ അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ടിട്ടതാണ്. അത് കഴിഞ്ഞിട്ടത് പിന്നെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പൊ ഇതിന്റെ തുടക്കം എവിടുന്നാണെന്നുള്ളത്, അതായത് ഇപ്പം ഈ ഷൈൻ ടീച്ചർ പറഞ്ഞതുപോലെ ആ തുടക്കം എവിടുന്നാണെന്നുള്ളത് അവർ തന്നെ മൊഴി കൊടുത്തിട്ടുണ്ട്. ഈ ആരോപണത്തെ പ്രതിരോധിക്കാൻ സി പി എം ആ കൃത്യം ആളെ കണ്ടെത്തി തന്നെ മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഇയാളാണ് ഈ ഗോ ഗോപാലകൃഷ്ണൻ. അപ്പോൾ ഈ അതായത് ശുദ്ധ അസംബന്ധം, ശുദ്ധ അശ്ലീലം, ശുദ്ധ തോന്നിയാസം ഇയാൾ കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ അയാൾ ഒരു കാര്യം, അയാൾ അവകാശപ്പെടുന്നത് അയാൾ കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറി ആണെന്നാണ്. അതൊരു ചെറിയ ചുമതലയൊന്നും അല്ല. കോൺഗ്രസിന്റെ ഒരു മണ്ഡലം സെക്രട്ടറി ആയിരിക്കുന്ന ആളാണ് എന്ന് സ്വയം അവകാശപ്പെടുകയാണ്. അതിലുത്തരം പറയേണ്ട ഉത്തരവാദിത്വം ഷിയാസിനുമുണ്ട്, വി ഡി സതീശനുമുണ്ട്, ഇവർക്ക് എല്ലാവർക്കുമുണ്ട്, ജിൻഡോ ജോണിനുമുണ്ട്, എല്ലാവർക്കുമുണ്ട്. പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് ഈ തോന്നിയാസം പ്രചരിപ്പിക്കാൻ മുന്നിലുണ്ടായിരുന്നത്. ബി ആർ എം ഷഫീറിനെ പോലെ, ഡോക്ടർ ജിൻഡോ ജോണിനെ പോലെ ഒക്കെയുള്ള ആ അത് മാത്രമല്ല, ഈ പേരുകളൊക്കെ പറയുമ്പോൾ നമുക്ക് വലിയ സങ്കടമുണ്ട്. കാരണം ഇവരെക്കുറിച്ചൊക്കെ നമുക്ക് വലിയ മതിപ്പുള്ളവർ കൂടിയാണ് എന്നുള്ളത് ഓർക്കണം. അപ്പോൾ ജിൻഡോ ജോണിനെ പോലെയുള്ള ആളുകളൊക്കെ ആണിത് വ്യാപകമായി പ്രചരിപ്പിച്ചത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഇന്ന് ശുദ്ധ തോന്നിയാസമാണ് അദ്ദേഹം അതിനെ ന്യായീകരിക്കാൻ പറ്റി പറഞ്ഞു വെച്ചിരിക്കുന്നത്. അദ്ദേഹം അതിൽ ഞാൻ എൻ്റെ ആ ആ നിലപാടിൽ നിന്ന് പിന്നോട്ടൊന്നും പോവില്ല, ആ പോസ്റ്റൊന്നും പിൻവലിക്കാൻ തയ്യാറായില്ല. പക്ഷേ അവരുടെ ടവർ ലൊക്കേഷൻ പരിശോധിക്കും. വെറുതെ പോകുന്ന ആളെക്കുറിച്ച് തോന്നിയാസം പറഞ്ഞിട്ട് ഇനി അവരുടെ ടവർ ലൊക്കേഷൻ പരിശോധിക്കണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ന്യായീകരിക്കാൻ അസാമാന്യമായ തൊലിക്കെട്ടി വേണം.